Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ ഓൺ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തുറക്കുന്നതിനെ കാണിക്കുന്നത് വിക്രമിൻ്റെ മേലുള്ള എല്ലാ തെറ്റുകളും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വിക്രം നിരപരാധിയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിഞ്ഞിരിക്കുകയാണ്. ശേഷം വീട്ടിലേക്ക് വിക്രമും വേദയും കടന്നു പോകുന്നുണ്ട്. ആ ഒരു ടൈമിൽ വേദയോട് വിക്രം താങ്ക്സും പറയുന്നുണ്ട്. ശേഷം അകത്തേക്ക് കയറിപ്പോരുന്ന വേദ ആദ്യം തന്നെ ചെയ്യുന്നത് സുധാകരൻ മാഷിനോട് നിൽക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ് എനിക്ക് അകത്ത് കുറച്ച് പണിയുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ വേദ പറയാണ്, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നന്ദിനി പറയാണ്, നിനക്ക് എന്തൊരു ധൈര്യമാണ്, അച്ഛനിപ്പോൾ സമയമില്ലെന്ന് പറഞ്ഞത് കേട്ടിട്ടും നീ നിൽക്കാൻ പറഞ്ഞ് സംസാരിപ്പിക്കുന്നു എന്ന് പറയാണ്. ആ ഒരു ടൈമിൽ നന്ദിനിയെ വേദ വഴക്ക് പറയാണ്, ഇത് ഞാനും അച്ഛനും തമ്മിലുള്ള പ്രശ്നമാണ്, നിങ്ങൾ ഇടപെടണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി വായി മൂടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ എന്താണ് നിനക്ക് പറയാനുള്ളതെന്ന് സുധാകരൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വേദ പറയാണ്, ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട് എത്ര മാസങ്ങൾ മാത്രമായുള്ളൂ എന്ന് മാഷിനറിയില്ലേ, അച്ഛനറിയില്ലേ എന്ന് ചോദിക്കുകയാണ് വേദ. ആ അപ്പോൾ സുധാകരൻ മാഷ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കുറച്ച് മാസങ്ങൾ മാത്രമേ ഞാൻ ഈ വീട്ടിൽ വന്നിട്ടായിട്ടുള്ളൂ, പക്ഷേ എന്നിട്ട് എനിക്കുള്ള വിശ്വാസം പോലും, അതായത് വിക്രം ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്ക് പോലും അതായത് ഉണ്ടായിട്ടും നിങ്ങൾ സ്വന്തം അച്ഛനായിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആ ഒരു വിശ്വാസം ഇല്ലാതിരുന്നത്? വിക്രമിൻ്റെ അമ്മയ്ക്കും ആ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ വിക്രമിൻ്റെ അച്ഛനല്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് വിക്രമിനെ വിശ്വസിക്കാതിരുന്നത്? എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് വിക്രം ഇങ്ങനെ ആവാൻ തന്നെ കാരണം നിങ്ങളാണ്. കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന് പറയുന്നത് നമ്മളെ വിശ്വസിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സ് തന്നെ തകർന്നു പോകും. വിക്രമിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. മാത്രമല്ല ഈ ഒരു ഭൂമിയിലെ എല്ലാ മക്കളുടെയും റോൾ മോഡൽ എന്ന് പറയുന്നത് അവരവരുടെ അച്ഛൻ തന്നെയായിരിക്കും. വിക്രമിനെ സംബന്ധിച്ചിടത്തോളം വിക്രമും അങ്ങനെ തന്നെയായിരുന്നു. വിക്രമിന് നല്ല വിദ്യാഭ്യാസവും വിവരവും എല്ലാം ഉണ്ടായിരുന്നു. അയാൾ വിക്രം നല്ലൊരു പാത, അതായത് അച്ഛൻ്റെ പാത തേടി പാതയുടെ പിറകിൽ തന്നെയാണ് അവൻ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് എപ്പോഴോ ഒരു ദിവസം എന്തോ ഒരു അബദ്ധത്തിൽ വിക്രം പെട്ടുപോയി. പക്ഷേ ആ ഒരു ടൈമിൽ അച്ഛൻ അവനെ കൂടെ ചേർത്ത് നിർത്തി സപ്പോർട്ട് ചെയ്യായിരുന്നു വേണ്ടത്. പക്ഷേ അങ്ങനെ ചെയ്യാതെ അവനെ തള്ളിപ്പറയല്ലേ ചെയ്തത്. അപ്പോൾ ആ ഒരു വേദന എന്ന് പറയുന്നത് എത്ര സഹിക്കാവുന്നതിലപ്പുറമാണെന്ന് അച്ഛനിക്ക് അറിയുമോ? വിക്രമിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്കത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നമുക്ക് അത്രയും പ്രിയ പ്രിയപ്പെട്ടവർ നമ്മളെ തള്ളിപ്പറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ടല്ലോ, അത് എത്ര വേദനയാണെന്ന് അച്ഛനിക്ക് അറിയുമോ? അച്ഛൻ അച്ഛനത് ഒറ്റയ്ക്ക് പോലുമല്ല, നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ടും ഒരു പരിചയമില്ലാത്ത നാട്ടുകാരുടെ മുമ്പിൽ, അതായത് വിക്രമിനെ കുറിച്ച് എന്താണ് ഏതാണെന്ന് അറിയാത്ത നാട്ടുകാരത് വിശ്വസിക്കും. കാരണം അത് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന നാട്ടുകാർ വിശ്വസിക്കാം. പക്ഷേ നാട്ടുകാരുടെ കൂടെ ചേർന്ന് വിക്രമിനെ അറസ്റ്റ് ചെയ്യാനും വിക്രമിന് വിശ്വാസമില്ല എന്നും പറഞ്ഞതും അച്ഛനാണല്ലോ. അങ്ങനെ അച്ഛൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അത് അച്ഛൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അച്ഛൻ അങ്ങനെ ചെയ്തതിൽ ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേദ സുധാകരൻ മാഷിനെ സം സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, കഴിഞ്ഞു, നിനക്ക് പറയാനുള്ളത് കഴിഞ്ഞു. നീ ഇപ്പം എന്താണ് പറഞ്ഞു വരുന്നത്? എല്ലാ കാരണം എല്ലാ തെറ്റുകൾക്കും കാരണം ഞാനാണെന്നോ? ഞാനാണ് ഇത്രയും ഇവൻ ഇത്രയും മോശമാവാൻ കാരണം ഞാനാ ഞാനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഞാൻ എപ്പോൾ ഇവനെ കൈവീട്ടുന്നാണ് ഞാൻ പറയുന്നത്? ഞാൻ ഇവനെ എങ്ങനെ കൈയൊഴിഞ്ഞു നീ പറയുന്നത്? ഇവൻ എൻ്റെ കൈ ഒഴിഞ്ഞിട്ട് പിടിച്ചത് ആരുടെ കൈയാണെന്ന് നിനക്കറിയില്ലേ? ദുഷ്ടന്മാരുടെ കൈ. അതായത് ദുഷ്ടന്മാരെ കണ്ടാൽ ദൂരെ വിലങ്ങണമെന്ന് ഞാൻ അവനെ പഠിപ്പിച്ചതാണ്. പക്ഷെ അവൻ പിന്നീട് എപ്പോഴും രാഷ്ട്രീയ പ്രവർത്തകരുടെയും കുത്തും കൊലയുമായി നടക്കുന്ന ആളുകളുടെ കൂടെയാണ് കൂടിയിരിക്കുന്നത്. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഈ വീട്ടിൽ നമ്മൾ ഇത്രയും പേരുണ്ട്, വേറെ ആരുടെ പേരിലും ഈ ഒരു ആരോപണം ഉണ്ടായിട്ടില്ല. ഇവൻ്റെ പേരിൽ അതുണ്ടായി. എന്തുകൊണ്ടാണ്? അതായത് ഇവൻ അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയും സമീപനത്തിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവനെ എല്ലാവരും അങ്ങനെ പറയുന്നത്. ഇനി വേറൊരു ഭാഗം, എനിക്ക് ഇവൻ ചെയ്തില്ല എന്ന് നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് പറയാൻ എന്തർഹതയാണുള്ളത്? കാരണം തെളിവുകളും എല്ലാം ഇവനിക്ക് അനുകൂലമായിരുന്നു. എന്നിട്ട് ഞാൻ ഇവനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവന് മാത്രമല്ല, എനിക്ക് കൂടെ മോശപ്പേരാണ്. കാരണം ഞാൻ എത്രയോ വിദ്യാ പിള്ളേർക്ക് വിദ്യാഭ്യാസം പഠിപ്പിച്ചു കൊടുത്തിരുന്ന ആളാണ്. അപ്പം ഞാൻ ചെയ്ത് ഞാൻ ഞാൻ തന്നെ സ്വന്തം മോനെ രക്ഷിക്കാൻ വേണ്ടി നുണ പറഞ്ഞതുപോലെ ആവില്ലേ അത്? അതുകൊണ്ടാണ് ഞാൻ ഇവൻ ജയിലിൽ പോയാലും സത്യം തെളിഞ്ഞ് പുറത്ത് വരട്ടെ എന്ന് കരുതിയാണ് ഞാനൊന്നും മിണ്ടാതിരുന്നതെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടൈമിലേക്ക് വിക്രം വേദയോട്, വേദ നീ എന്താണ് അച്ഛനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വേദം, നിങ്ങളോടല്ല ഞാൻ സംസാരിക്കുന്നത്, അച്ഛനോടാണ്. ഞങ്ങൾ തമ്മിലുള്ള സംസാരത്തിൽ നിങ്ങൾ ഇടപെടണ്ടെന്നും വിക്രമിനോടും പറയുന്നുണ്ട് കേട്ടോ. ശേഷം എല്ലാവരും, അതായത് കമലാമ്മയൊക്കെ വേദ പറയുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുധാകരൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് വേർപിരിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. Thanks for watching.